ഹേ ഗൈസ്, ഇന്ന് ഞാനൊരു ഡേ ഇൻ my life ഇടാമെന്ന് വിചാരിച്ചു. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു നീ ഒരു ഡേ ഇൻ my life ഇട്, what ഈറ്റിനെ ഇട്. അതൊക്കെ ഞാൻ പിന്നെ പിന്നെ പുറകെ പുറകെ ചെയ്യാം. രാവിലെ ഞാനൊരു കാപ്പി കുടിച്ചു. കാപ്പി കുടിച്ചിട്ട് വന്ന് പതുക്കെ ഇരിക്കാം. ഞാൻ അപ്പച്ചിയുടെ വീട്ടിലാണ്, എൻ്റെ ഇളയപ്പച്ചിയുടെ വീട്ടിലാണ് ഞാനിപ്പം. എൻ്റെ ചേച്ചിയുടെ കൊച്ചാണ്. കഴിഞ്ഞ വീഡിയോക്കകത്ത് ഇവനുണ്ടായിരുന്നു. ഇത് ഇത് എൻ്റെ സ്വന്തം സന്തതി. എവിടെയൊക്കെ കുരുത്തക്കേട് കാണിക്കുക അവിടെയൊക്കെ ഞങ്ങൾ കുരുത്തക്കേട് കാണിച്ചുകൊണ്ടേയിരിക്കും. ഞങ്ങളൊരു സ്ഥലത്ത് അടങ്ങിയിരിക്കത്തില്ല. അവനവൻ്റെ പാട് നോക്കി പോകുന്നുണ്ട്, അവൾ അവൻ്റെ വണ്ടിയിൽ കയറി ഇരിക്കുവാണ്. ഇരുന്ന് ഞങ്ങൾ ഡാൻസ് കളിക്കുകയാണ്. പേരപ്പൻ എന്ത് ചെയ്യും, പോവാ, ജോലിക്ക് പോവാണ്. പിന്നെ എല്ലാവർക്കും ടാറ്റ കൊടുത്തിട്ട് പേരപ്പൻ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ ഒരു ഫിഷ് ടാങ്ക് ഉണ്ട്. ഫിഷ് ടാങ്കിൽ അക്വേറിയം ഉണ്ട്. അക്വേറിയത്തിൽ ഒരു മീനുണ്ട്. ആ മീനെ വഴക്ക് പറഞ്ഞാണ് അവൾ നടക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂർ. ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞങ്ങൾക്ക് ആ മീനെ നോക്കണം, എന്നാലേ ഞങ്ങൾക്ക് സമാധാനമാകത്തു. അത് കഴിഞ്ഞ് രാവിലത്തെ ഫുഡ് ചപ്പാത്തിയും ഇസ്റ്റൂ കറിയുമായിരുന്നു. അതവൾക്ക് കൊടുത്തു. പേടിപ്പിച്ച് പേടിപ്പിച്ച് കഴിപ്പിക്കുന്ന, കഴിപ്പൊക്കെ കുറവാണ്. അത് കഴിഞ്ഞ് പിന്നെ കുളിപ്പിച്ചിട്ട് കിടത്തി ഉറക്കി. ഞങ്ങൾ കണ്ണും പൊട്ടമൊക്കെ വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ അവൻ അപ്പുറത്തെ മുറിയിൽ കിടന്നുറങ്ങി. ചേച്ചി ഇല്ലായിരുന്നു, ചേച്ചി വന്ന് പുറത്ത് വരെ പോയിരിക്കുകയാണ്. പിന്നെ ഞാൻ കുളിച്ചു. ഞാൻ കുളിച്ചിട്ട് വന്നപ്പോഴും ആ ഷട്ടി നല്ല ഉറക്കമാണ്. ആ തലവണ വെച്ചപ്പോഴൊന്ന് ചിരി ചരിഞ്ഞ് കിടന്നതാണ്. പിന്നെ എല്ലാവരും എൻ്റെ ചാനലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ഡെയിലി വ്ളോഗ്സും പിന്നെ കുഞ്ഞിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെന്താ, ഇങ്ങനെ രാവിലത്തെ പരിപാടി ഇങ്ങനെ നടക്കുന്നു. അപ്പച്ചിയുണ്ട്, അപ്പച്ചി അടുക്കളയിലാണ്. അപ്പം രണ്ടുപേരെ എന്നെ ഏൽപ്പിച്ചിട്ട് അപ്പച്ചി അടുക്കളയിലെ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഞാനൊന്ന് അടുത്ത് വന്നിരുന്നതാണ്. അവൾ പിന്നെയും ചെരിഞ്ഞ് കിടന്നു. പിന്നെ എനിക്ക് ഞങ്ങളുടെ ബിസിനസ്സിൻ്റേതായ കുറച്ച് കാര്യങ്ങൾ എഴുതാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എണീറ്റു. ഒന്ന് ചിരിച്ച് കാണിക്കാൻ പറഞ്ഞാൽ ഈ കാട്ടായമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ അവൻ്റെ കളിപ്പാട്ടത്തിൻ്റെ പുറകെ തന്നെ ആയിരിക്കും. അവൻ്റെ കളിപ്പാട്ടം ഞങ്ങൾക്ക് എപ്പോഴും വേണം. അങ്ങനെ കുറച്ച് നേരം അവളെ കളിപ്പാട്ടത്തിൽ കളിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെയുള്ള ഒരു സ്നേഹപ്രകടനമാണ് നിങ്ങളിനിയും കാണാൻ പോകുന്നത്. കുറച്ച് നേരമൊക്കെ അടങ്ങിയിരിക്കും, പിന്നെ അവളുടെ കൂറ് തെറ്റും. ഞങ്ങൾ ഉമ്മയൊക്കെ തരാൻ പറയുമ്പോൾ ഉമ്മയൊക്കെ തരും, കെട്ടിപ്പിടിക്കാൻ പറഞ്ഞാൽ കെട്ടിപ്പിടിക്കും. ഞാൻ അമ്മ മോളാണെന്നാക്കി പഠിക്കും. അവൾ ആ ആ ഞങ്ങൾ തമ്മിൽ ഇച്ചിരി നല്ല ബോണ്ടിങ്ങിലാണ്. പിന്നെ കുറച്ച് നേരം അവളായിട്ടിരുന്ന് കളിച്ചു ഗുസ്തി പിടിക്കും. ഞങ്ങൾ സ്നേഹിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ഞങ്ങൾ ഇടിവെക്കാറാണുള്ളത്. അവൾക്കും അതാ ഇഷ്ടം, ചിരിച്ചുകൊണ്ടിരിക്കും. എന്നൊക്കെ കോപ്രായം കാണിച്ചാലും അവൾ ചിരിച്ചുകൊണ്ടിരിക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കാശപ്പൻ വന്നു. പിന്നെ കാശപ്പനായിട്ടുള്ള കളിയായി. അവനെ കട്ടിലെ കൊണ്ടിരുത്താത്തതിനാണ് ആ മോന്ത പോലെ ചിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്നെ തല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് വോയിസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കേൾക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ തമ്മിലുള്ള മൂന്ന് പേരും നാല് പേരും കൂടെയുള്ള ഇടിയായിരിക്കും. അപ്പച്ചി അടുക്കളയിലായിരുന്നു. അപ്പം ഞങ്ങൾ അവൻ എണീറ്റ് വന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ കളിച്ചുകൊണ്ടിരുന്ന ഇടയ്ക്ക് അവൻ എണീറ്റായിരുന്നു. അപ്പോൾ അപ്പച്ചി അവനെ പോയി എടുത്തു.
ഇവിടെ ആയത് കാരണം പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, വെറുതെ കുത്തിയിരുന്നാൽ മതി. അവനെ നോക്കി അവളെ നോക്കിയിരുന്നാൽ മതി. രണ്ടും കൂടെ ആകുമ്പം നല്ല രസമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി തല്ലിയും ഇടിച്ചുമൊക്കെ നടക്കും. അവൻ കടിക്കും, ഇവൾ തല്ലും. ഇവൾ തലക്കിട്ടടിക്കും, അവൻ കടിക്കും. വന്ന് പിച്ചുമൊക്കെ ചെയ്യും അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ദേ അവൻ ഉറക്കപ്പിച്ചിൽ വന്ന് കിടക്കുന്നതിന് അവനെ കിടത്താതിരിക്കാനുള്ള സകല പണിയും അവൾ നോക്കുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റ് സോപ്പിട്ടൊക്കെ ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് അവൾക്കേ അറിയത്തുള്ളൂ. എന്നിട്ട് എല്ലാവരും അത് കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര നാണമാണ്. ഉമ്മയൊക്കെ കൊടുക്കുന്ന ആരെങ്കിലും കണ്ടാൽ ഞങ്ങൾക്ക് നാണമാണ്. അവനെ കിടത്തത്തില്ല, ഇതിനൊക്കെ അവൻ പകരം വീട്ടും. അത് കഴിഞ്ഞ് പിന്നെ അവർ രണ്ടുപേരും എണീറ്റോളാന്ന് കരുതി രണ്ടുപേർക്കും ഇച്ചിരി വെള്ളം കൊടുത്തു. അവൾ അവളുടെ വെള്ളം കുടിച്ച് കഴിഞ്ഞ് അവന് വെള്ളം വേണ്ട, അതങ്ങനൊരു ചെറുക്കൻ. അത് പിന്നെ അവൻ്റെ വെള്ളവും കൂടെ ഞാൻ പിന്നെ അവൾക്ക് കൊടുത്തു. അവളത് അവളുടെ വെള്ളം കുടിച്ച് കഴിഞ്ഞ കാരണം അവളുടെ അവൻ്റെ വെള്ളം കുടിക്കാതെ അത് കട്ടിലേക്ക് അമർത്തി. എല്ലായിടത്തും വായൊക്കെ പൊളിച്ച് തന്നു. എന്നിട്ട് അവൻ കുടിച്ചൊന്നുമില്ല. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ അവൾ അവളുടെ കുസൃതികൾ ആരംഭിച്ചിരിക്കുന്നു. തന്നെ വണ്ടി വലിഞ്ഞു കയറാൻ തുടങ്ങി. ആ പാവപ്പെട്ട ചെറുക്കൻ ദേ അവിടെ ഇരുന്ന് തന്നെ ഇരുന്ന് കാറിരുന്ന് കളിക്കുന്നുണ്ട്. പിന്നെ അപ്പച്ചി അടുക്കളയിലായത് കാരണം അവനെ ചിരിപ്പിക്കാവുന്നതിൻ്റെ പരമാവധി ഞാൻ ചിരിപ്പിച്ചുകൊണ്ട് നടക്കുക. വഴക്കായി കഴിഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര വഴക്കാളിയാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഫുഡടിയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. എടുക്കാൻ ഞാൻ വിട്ടുപോയി. ഈ രണ്ടെണ്ണത്തിനെയും വെച്ചിട്ട് ഞാൻ എങ്ങനെ ഫുഡ് കഴിക്കുന്ന എടുക്കാനാ. പിന്നെ ദേ അവൾ ദേ നേരെ അടുക്കളയിൽ പോയി, അപ്പച്ചി എടുത്ത് പോയി. എന്തെങ്കിലും അടുക്കളയിൽ പച്ചക്കറി വല്ലതും ഉണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് അപ്പം മേടിച്ച് തിന്നണം. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് ദേ ഡൈനിങ് ടേബിളിൻ്റെ മേളിൽ തന്നെ വലിഞ്ഞ് കയറുന്ന, ആരും പിടിച്ച് കയറ്റുന്നതൊന്നുമല്ല, തന്നെ ഞങ്ങൾ അതിൻ്റെ മേളിൽ കയറിയിരിക്കും. എന്നിട്ട് അവളെ തല്ലാൻ ഞാൻ എടുത്ത വടിയാണ് അവളെടുത്ത് എന്നെ തല്ലുന്നത്. പിന്നെ രണ്ടിനെയും കൂടെ ഒരു കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം ഒന്ന് അടക്കിയിരുത്താൻ വേണ്ടിയിട്ട് ഞാൻ ഡൈനിങ് അവിടെ സെറ്റ് ചെയ്ത് കൊണ്ടിരുത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ അവൻ്റെ കാലേ വരാൻ പോയി, അവൻ തലക്കിട്ടടിക്കാനും തുടങ്ങി. ഇത് തന്നെയാണ് എപ്പോഴത്തെ പരിപാടി. രണ്ടുപേരും കൂടെ ഭയങ്കര സ്നേഹമാണെങ്കിൽ ഇടിയുണ്ടാക്കാൻ കിട്ടുന്ന ചാൻസ് രണ്ടുപേരും മിസ്സാക്കാറില്ല. അങ്ങനെ പിന്നെ രണ്ടും പിന്നെ അവൻ ജനലേ വലിഞ്ഞ് കയറുന്ന കണ്ടുകൊണ്ട് അവൾ ജനലേ വലിഞ്ഞ് കയറി. അവൾ എന്ത് കാണിച്ചാലും അവനും കാണിക്കണം, അവൻ എന്ത് കാണിച്ചാലും അവൾക്കും കാണിക്കണം. അതങ്ങനെയാണ്. രണ്ടുപേർക്കും കൊടുത്താൽ ഈ രണ്ടുപേർക്കും കൂടെ കൊടുത്തില്ലെങ്കിൽ അതിനും പിന്നെ ബഹളമാവും. പിന്നെ കുറച്ച് നേരം പുറത്തെ കാക്കയും പൂച്ചയൊക്കെ കണ്ടുകൊണ്ട് രണ്ടും കൂടെ നിന്നു. ചെറുക്കൻ ചുമ്മാ ഞങ്ങൾ ഫോൺ കാണിച്ചാൽ ഞങ്ങളപ്പം ചിരിക്കും. ഞങ്ങൾ നല്ല കൊച്ചാ, ഫോൺ കാണിച്ചാൽ ചിരിക്കും. ആ എൻ്റെ സന്തതിയാണെങ്കിൽ ചിരിക്കത്തുമില്ല. ഫോൺ കാണിച്ചാലും ചിരിക്കത്തില്ല. ഫോൺ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് കാരണം വീഡിയോ എടുക്കുമെന്ന് നോക്ക് മനസ്സിലായി അവൾ അങ്ങോട്ട് നോക്കത്ത് പോലുമില്ല. വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. കുറേ നേരം അവൻ നിൽക്കുന്നത് കൊണ്ട് അവളങ്ങനെ നിൽക്കുന്നു. കുറച്ച് ഞങ്ങൾ എല്ലാ സ്ഥലത്തും ഒരേപോലെ നിൽക്കാത്തത് കാരണം നിൽക്കുന്നത് ഇഷ്ടമല്ലാത്ത കാരണം കുറച്ച് കഴിയുമ്പോൾ അവൾ തന്നെ ഇറങ്ങിപ്പോയി. കാശിപ്പൻ എന്തെങ്കിലും കണ്ടാൽ മതി, അവനവിടെ അടങ്ങി നിൽക്കും. പക്ഷേ ഇതങ്ങനെയല്ല. ഞങ്ങൾക്ക് ഒരു അഞ്ച് മിനിറ്റ് പോലും ഞങ്ങൾക്ക് എന്ത് ചെയ്തുകൊണ്ടിരുന്നാലും അതിൽ നിന്ന് ഞങ്ങൾക്ക് അഞ്ച് മിനിറ്റ് കൂടുതൽ ഇരിക്കാൻ പറ്റത്തില്ല. അതങ്ങനത്തെ ഒരു സ്വഭാവമാണ് ഞങ്ങൾക്ക്. അഞ്ച് മിനി അഞ്ച് മിനിറ്റ് പോലും ഞങ്ങൾ അടങ്ങിയിരിക്കാറില്ല. അത് കഴിഞ്ഞ് പിന്നെ രണ്ടുപേർക്കും കൂടെ ഉച്ചയായി പന്ത്രണ്ട് മണി സമയമായപ്പം കപ്പ വറുത്തതും പക്കവടയും കൂടെ കൊടുത്തു കഴിക്കാനായിട്ട്.
രണ്ടും കൂടെ അത് കഴിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞപ്പം പേരപ്പൻ വന്നപ്പോൾ ഒരു മിഠായി കൊണ്ടുവന്നു, രണ്ടുപേർക്കും കൂടെ കോലുമിഠായി കൊണ്ടുവന്നു. അത് കിട്ടിയതിൻ്റെ സന്തോഷമാണ് എൻ്റെ മോളുടെ മുഖത്ത് കാണുന്നത്. വെറുതെ ഇരുന്ന് ചിരിക്കാൻ പറഞ്ഞുകൊണ്ട് തന്നെ ചിരിച്ചൊക്കെ തരുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ നാക്കിലൊരു ആ മിഠായി തിന്നതിൻ്റെ കളറുണ്ട്, അത് അവസാനം കാണിക്കുന്നുണ്ട്. അതൊക്കെ എങ്ങനെയാണ് ഞങ്ങൾ ഭയങ്കര അഭിനയത്തിന് ഞങ്ങൾക്ക് മുന്നിൽ ഫസ്റ്റ് കിട്ടും. എന്നിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്നു. ഇതിൻ്റെ ഇടയ്ക്കും ഫുഡ് കഴിക്കലൊക്കെ നടക്കുന്നുണ്ട്, അതും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ദേ ഇതിനെ വഴക്ക് പറയുന്ന, മീനെ വഴക്ക് പറയുന്ന രംഗമാണ് ഈ നടക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അവളെ കിടത്തി ഉറക്കിയായിരുന്നു. പക്ഷെ അവൾ ഉറങ്ങിയില്ല, അവനുറങ്ങി. അപ്പം ഞങ്ങൾ വന്ന് ഞാൻ പുറത്തിരിക്കുന്നത് കണ്ടുകൊണ്ട് അവിടെ വന്നിരുന്ന് കാലിട്ടാട്ടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ അടങ്ങി നിന്നു. പിന്നെ അവളുടെ നന്ന പാട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കളി തുടങ്ങി. പയ്യെ പയ്യെ മുറ്റത്തോട്ടിറങ്ങും. മുറ്റത്തിറങ്ങുന്നതിന് ഞാൻ വഴക്ക് പറയുന്നതിന് അവൾ ഞാൻ കാണാതെ പോയി എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് കാണിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഞങ്ങളുടെ താരം ഉറക്കം കഴിഞ്ഞെണീറ്റ് വന്നു വന്നു കളിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് പിന്നെ രണ്ടിനെയും കൊണ്ടൊന്ന് വൈകുന്നേരം ഒന്ന് കളിക്കാനിറങ്ങി നടക്കുവാണ് രണ്ടുപേരും കൂടെ അപ്പുറത്ത് മുറ്റത്തോട്ട് പോവുകയാണ്. അങ്ങനെ അവളെ ഞാൻ കയ്യിൽ പിടിച്ചുകൊണ്ട് പോണതില്ലെങ്കിൽ അത് വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെ ഓടിപ്പോവും. ഒരു വടിയുണ്ട് കയ്യിൽ. ഇത് പോണ വഴി ആ ചെറുക്കൻ്റെ തലക്കെട്ട് അടിക്കുകയും ചെയ്യും. കണ്ടോ, ഒരാവശ്യമില്ലാത്തതാണ് അവനെ ഉപദ്രവിക്കുന്നത്. അവൻ കിട്ടുന്ന ചാൻസ് അവനും പാഴാക്കാറില്ല, അവനും കടി കൊടുക്കാറുണ്ട്. അങ്ങനെ രണ്ടും കൂടെ അവൻ പോയതിന് അവൻ്റെ പുറകെ പോകണം ഒരു വടിയും കൊണ്ട്. അവനെ തല്ലാൻ വേണ്ടി പോയതാണ്. പിന്നെ പോയ വഴി എന്തോ ഭാഗ്യത്തിന് താഴത്തിട്ട്. പിന്നെ ഞാൻ അവളെ അടക്കിയിരുത്താൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം എടുത്ത് കൊടുത്ത് ചരുവത്തിൽ. അപ്പം അവനും അതേപോലെ ഇരിക്കണം. അവൻ കിടന്ന് ബഹളമായി. പിന്നെ രണ്ടിനെയും കൊണ്ട് ഞാൻ അവിടെ ഇരുത്തി കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ വെള്ളത്തിൽ കളിയായി, വെള്ളത്തിൽ കുളിയായി, തുണിയലക്കായി. ഇത് ഞങ്ങൾ തുണിയൊക്കെ പിഴിയുന്ന കണ്ടോ, ഞങ്ങൾ നല്ല ഞങ്ങൾക്ക് തുണി അലക്കാനൊക്കെ അറിയാം. കുറച്ച് നേരം രണ്ടും കൊണ്ടിരുന്ന് കളിച്ച്. അത് കഴിഞ്ഞ് പിന്നെ മത്സര തുണിയലക്കാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. പിന്നെ കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുത്തിയുള്ളൂ. രണ്ടിനും പനി വന്നാൽ പിന്നെ പെട്ടു. അങ്ങനെ തുണിയലക്ക് നടക്കുകയാണ്. പിന്നെ സന്ധ്യയായി, അവൻ കിടന്നുറങ്ങി. അവൾ കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉറങ്ങി. ഇനി ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് ഈ മീനായിട്ടുള്ള കളിയാണ്. പിന്നെ മുറ്റത്തിറങ്ങിയപ്പോൾ പിന്നെയാണ് അവൾ ഓർത്തത് ആ ചരുവ് അവിടെ തന്നെ ഇരിപ്പുണ്ട്. അവൾ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞ് വലിയ നേരത്തെ അതിൻ്റെ അടുത്തോട്ട് ഓടിപ്പോവുകയാണ്. പക്ഷേ അതിൻ്റെ അകത്ത് വെള്ളമില്ല. അവൾക്ക് ഇനി അതിൻ്റെ അകത്ത് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് കിടന്ന് കുറേ നേരം കിടന്ന് കരഞ്ഞു. അതൊന്നും ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ പേര് ഞാൻ കുഞ്ഞ് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടോണേ. കുഞ്ഞിനറിയാം എൻ്റെ പേര്.
പറഞ്ഞ കിളി കിളി പറ കിളി.
പിന്നെ ഇതാണ് മങ്കൊമ്പ് പാലം. അപ്പച്ചിയുടെ വീടിൻ്റെ അടുത്ത് വീടിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. മങ്കൊമ്പ് പാലത്തിൽ നിന്ന് നോക്കിയാൽ അപ്പച്ചിയുടെ വീടും കാണാൻ പറ്റും. പിന്നെ ദേ വൈകുന്നേരമായി രണ്ടിനെയും പെരയ്ക്കകത്ത് കയറ്റി അടച്ചപ്പോൾ ദേ അവൾ പുറകെ ചെന്ന് പിന്നെ ആ ചെറുക്കനെ ഇട്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ രണ്ടുപേരും കൂടെ കടന്ന് കളിച്ചു കുറേ നേരം. ചേച്ചി ഉണ്ടായിരുന്നു, ചേച്ചി ടൗണിൽ പോയി. പിന്നെയും രണ്ടിനെയും ഞാൻ തന്നെ നോക്കി. അവൾ അവളുടെ പാട് നോക്കിയപ്പോൾ അവൻ പിന്നെ അങ്ങനെ കുരുത്തക്കേടൊന്നും കാണിക്കാറില്ല, കാണിക്കുന്നത് കണ്ട. പിന്നെ അവളെ കിടത്തി ഉറക്കി. അപ്പോൾ എത്രയുള്ള ഗായ്സ്, ബൈ.